പാലക്കാട് മലമ്പുഴയിൽ പുലിയെ കണ്ട സംഭവത്തിൽ പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകി. അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്ന് പോലീസ് വനംവകുപ്പ് നിർദ്ദേശം. പ്രദേശത്ത് മുഴുവൻ സമയ നിരീക്ഷണത്തിന് വനംവകുപ്പ് പ്രത്യേക സ്ക്വാഡ് തുടരും. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സാജിദ്, സ്കൂളിന്റെ മതിലിലാണ് ഇത്തരത്തിൽ പുലിയെ കണ്ടത്. നാട്ടുകാരൊക്കെ തന്നെ വലിയ ആശങ്കയിലുമാണുള്ളത്. ഇപ്പോൾ വനം വകുപ്പ് എന്താണ് പറയുന്നത്? ഈ പരിശോധന കൃത്യമായി നടക്കുന്നുണ്ടോ? എന്താണ് നിലവിലെ സാഹചര്യം?
അമൃത, മലമ്പുഴയിലെ സ്കൂളിന്റെ മതിലിന് മുകളിലാണ് പുലിയെ കണ്ടത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ വനംവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ അകത്തേത്തറ കൊട്ടേക്കാട് വനം റേഞ്ച് പരിധിയിൽ രാത്രി യാത്ര ചെയ്യുന്നവർക്കാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ അനാവശ്യമായ യാത്രകൾ പൂർണ്ണമായി ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മലമ്പുഴ കവ മേഖലയിലൂടെ രാത്രിയിൽ വിനോദസഞ്ചാരികൾ യാത്ര ചെയ്യരുത് എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വനം വകുപ്പും അതോടൊപ്പം തന്നെ പോലീസും ഈ നിയന്ത്രണം കർശനമായി പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യും. രണ്ട് സംഘങ്ങളായി ഈ പുലിയെ നിരീക്ഷിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പുലിയെ കണ്ടെത്താൻ വിശദമായ പരിശോധനകൾ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പോലീസിന്റെ സഹായത്തോടുകൂടി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ സമീപത്തുള്ള വീടുകളുടെയും മറ്റും CCTVകളും പരിശോധിക്കും.
ശരി, സാജിദ് അജ്മലാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.